أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء وأشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد. കിഫായത്തുൽ അവ്വാം പാർട്ട് 8. عصمتهم كسائر الملائكة واجبة وفضل ملائكة عليهم الصلاة والسلام وآلهم ما دامت الأيام. 25 നബിമാരുടെ പേരുകൾ ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. ആ പേരുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പ്രതിപാദിച്ചത്. ഇനി ആ മഹാന്മാർക്കുള്ള ഒരു സിഫത്ത്, ഒരു പ്രത്യേകത വിശദീകരിക്കുകയാണ്. ഇസ്മത്തുഹും കസാഇരിൽ മലായിക്കത്തി വാജിബത്തുൻ. ഇസ്മത്തുഹും, ഈ നബിമാരുടെ ഇസ്മത്ത്, കസാഇരിൽ മലായിക്കത്തി, മറ്റു മുഴുവൻ മലക്കുകൾക്കുണ്ടാകുന്നത് പോലെ ഇവർക്ക് ഉണ്ടാവലും വാജിബത്തു നിർബന്ധമാണ്. ഇസ്മത്ത് എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വം, പാപസുരക്ഷിതത്വം. ചെറുതും വലുതുമായ തെറ്റുകളിൽ നിന്ന് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പും ശേഷവും അല്ലാഹു സുബ്ഹാനഹു വ തആല നബിമാരെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസുകളും ബുദ്ധിയുടെ സമർത്ഥനവും ഇതിന് പിൻബലമാണ്. മനുഷ്യരുടെ വഴികാട്ടിയായിട്ട് വരുന്ന അമ്പിയാക്കൾക്ക് പാപങ്ങൾ വന്നാൽ പിന്നെ അവരെ മാതൃകയാക്കേണ്ടി വരും ആ പാപത്തിൽ. അമ്പിയാവിനോട് പിന്തുടരാൻ വേണ്ടി അനുയായികളെ അള്ളാഹു നിർബന്ധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പാപം ചെയ്യുമ്പോൾ ആ പാപത്തെ പിന്തുടരേണ്ടി വരും. അതുണ്ടാവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കാവൽ അവർക്കുണ്ടാവുകയും പ്രകൃതിപരമായി തന്നെ തെറ്റിലേക്ക് അവർക്ക് ആഗ്രഹമില്ലാത്ത ഒരവസ്ഥ, അഥവാ അവരെ തടുത്തു നിർത്തുന്നൊരവസ്ഥ അവർക്കുണ്ടാവുകയും ചെയ്യും.
ഇങ്ങനെ അള്ളാഹുവിന്റെ അമ്പിയ മുഴുവനും മഅസൂമികളാണ്, പാപസുരക്ഷിതരാണ്. പാപം ചെയ്തു എന്ന് തോന്നിപ്പിക്കുന്ന ഏതെങ്കിലും ചില ഭാഗങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ സുന്ദരമായി തന്നെ മഹാന്മാരായ ഉലമാ വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസേന 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ട് എന്ന് ഹദീസിലുള്ളത് ദുർവ്യാഖ്യാനം ചെയ്തിട്ട് മഹാനായ നബി തങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെടുന്നതിൽ വീഴ്ച വരുത്തിയ ആളാണ്, അങ്ങനെ തെറ്റു ചെയ്ത ആളാണ് എന്നൊക്കെ പറഞ്ഞ ഇസ്ലാമിന്റെ ഉള്ളിലുള്ള ചില തൽപര കക്ഷികളെ കേരളീയർക്ക് നന്നായി പരിചയമുണ്ട്. ഒരിക്കലും ഒരു വിശ്വാസിക്ക് പറയാൻ പാടില്ലാത്ത അത്തരം വാദഗതികളിലൂടെ ഇസ്ലാമിന്റെ അടിവേരിനാണ് അവർ കത്തിവെക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്കുള്ള ഒരു പ്രവാചകരും പാപങ്ങൾ ചെയ്യാത്ത സുരക്ഷിതരായിട്ടുള്ള മഹാന്മാരാണ്. കസായിരിൽ മലായിക്കത്തി, എല്ലാ മലക്കുകളും അങ്ങനെ തന്നെയാണ്, അവർക്കും പാപസുരക്ഷിത്വമുണ്ട്. ഇത് അമ്പിയാ ഉള്ള പ്രത്യേകമായ വിശേഷണമാണ്. അതോടൊപ്പം ഫാദലു മലായിക്കത്തൻ, അമ്പിയാക്കൾ മലക്കുകളുടെ മീതെയാണ്. മലായിക്കത്തുൽ കിറാമിനേക്കാളും ശ്രേഷ്ഠതയുള്ളവരാണ് മഹാന്മാരായ അമ്പിയ. മലായിക്കത്തുൽ കിറാമിന്റെ കൂട്ടത്തിൽ അവരുടെ നേതാവാണല്ലോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. എന്നാൽ നബിമാരെ കൂട്ടത്തിൽ നേതാവാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മിഅ്റാജിന്റെ രാത്രിയിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും പ്രവേശനമില്ലാത്തയിടത്തേക്ക് കടന്നു ചെല്ലുകയും അള്ളാഹുവുമായി നേരിട്ട് മുനാജാത്ത് നടത്തുകയും ചെയ്ത സംഭവം എല്ലാവർക്കും അറിയുന്നതാണ്. അതുതന്നെ തെളിവാണ് മലായിക്കത്തുൽ കിറാമിനേക്കാൾ നബിമാർക്ക് ശ്രേഷ്ഠതയുണ്ട്. വലിയ വലിയ മലക്കുകളേക്കാൾ വലിയ വലിയ അമ്പിയാക്കന്മാർക്ക് വലിയ പവറുകളുണ്ട്. വിശുദ്ധരായ മലായിക്കത്തുൽ കിറാം സൃഷ്ടിക്കപ്പെട്ടത് തന്നെ മനുഷ്യരുടെ ഹിദ്മത്തിന് വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് അമ്പിയ മലായിക്കത്തുൽ കിറാമിനേക്കാൾ മഹത്വമുള്ളവരാണ്. ആകയാൽ അലൈഹിമുസ്സലാത്തു വസ്സലാമു വആലിഹിം മാ ദാമത്തിൽ അയ്യാമു കാലാകാലങ്ങളിൽ, സർവകാലങ്ങളിൽ എന്നെന്നും അവർക്കും അവരുടെ കുടുംബത്തിനും അള്ളാഹുവിന്റെ സ്വലാത്ത് സലാമുകൾ ഉണ്ടാകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയിലൂടെ അദ്ദേഹം അംബിയാവിനെക്കുറിച്ചുള്ള വിശദീകരണം അവസാനിപ്പിക്കുകയാണ്.